മീൻ വറുത്തത്, മീൻകറി, സാമ്പാർ, പുളിശ്ശേരി, തോരൻ, അവിയൽ, മെഴുക്കുപുരട്ടി. രാവിലെ കഞ്ഞിയും കപ്പ, മീൻകറി, പുളിശ്ശേരി.
തീയലൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട്.
ആ, ഈ കപ്പയും മീൻകറിക്കും രാവിലെ ചിലവുണ്ടോ?
ഈ ഭയങ്കര ചിലവാകും. ഇപ്പം 4, 4.5 5 രൂപ ചീനി കഴിക്കുന്നുണ്ട്.
ഹായ്, നമസ്കാരം. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്, കൊല്ലം ജില്ലയിൽ തഴവയിലാണ്. ചെറിയൊരു വീട്, അതിൽ അമ്മയും അച്ഛനും കൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന വീട്ടിലൂണ്. അപ്പോൾ എന്താണെങ്കിലും അതിൻ്റെ രുചിക്കാഴ്ചകളാണ്. ഉച്ചക്കലത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റും. അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് സുധർമ്മ.
ആ, നമ്മൾ എത്ര നാളായി ഈ വീട്ടിലൂണ് തുടങ്ങിയിട്ട്?
ഒരു വർഷം.
ഒരു വർഷമായി. രാവിലെ ഭക്ഷണം ഉണ്ടോ അമ്മേ?
രാവിലെ കഞ്ഞിയും കപ്പ, മീൻകറി, പുളിശ്ശേരി.
പുളിശ്ശേരി.
ആ.
ഇറച്ചിയുടെ ഐറ്റംസ് വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല.
ആ, എത്ര മണിക്ക് തുറക്കും?
7 മണിയാകുമ്പം തുറക്കും.
ആ, നമ്മുടെ വീടാണോ ഇത്?
അല്ല, വാടകയാണ്.
ആ, എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ അതിൻ്റെ തൊട്ടപ്പുറത്താണ്.
ആ, അപ്പോൾ ഇവിടെ വന്നിട്ടാണോ ഈ ഭക്ഷണമെല്ലാം തയ്യാറാകുന്നത്?
ആന്ന്.
ആ, എത്ര മണിക്ക് തുടങ്ങും ഇതിൻ്റെ പരിപാടികളൊക്കെ?
7:30-ക്ക് തുടങ്ങും.
ആ, കൂടെ അച്ഛനുണ്ട്.
അച്ഛനുണ്ട്.
അപ്പം രണ്ടുപേരും കൂടാണ് കൊണ്ടുപോകുന്നത്.
ആന്ന്.
ആ, ഊണിന് എത്ര രൂപയാണ്?
ഊണിന് ഇവിടെ ഇരുന്ന് കഴിക്കുന്നതിന് 70 രൂപ, പാഴ്സലിന് 75 രൂപ.
ആ ആ, അമ്മ, ഈ ഊണിൽ 70 രൂപയുടെ ഊണിൽ മീൻ വറുത്തതും കറിയും എല്ലാം ഉൾപ്പെടെയാണ്.
എല്ലാം മീൻ വറുത്തത്, മീൻകറി, സാമ്പാർ, പുളിശ്ശേരി, തോരൻ, അവിയൽ, മെഴുക്കുപുരട്ടി, ചിലപ്പോൾ അച്ചാർ കാണും, ഇതെല്ലാം കാണും.
ആ, തീയലൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട്.
ആ, നമ്മുടെ ഇവിടെ നാട്ടിൻപുറമാണ്, കാർഷിക മേഖലയാണ്.
ആ.
അപ്പോൾ ഇവിടെ പച്ചക്കറിക്കൊന്നും പഞ്ഞമില്ല, സുലഭമായിട്ട് കിട്ടുന്ന സ്ഥലമാണ്.
ഇല്ല, കിട്ടുന്നത്.
നാടൻ പച്ചക്കറികളായിരിക്കും കൂടുതലും അല്ലേ?
ആന്ന് ആന്ന്.
ഓക്കെ. അതുപോലെ എത്രത്തോളം ഊണൊക്കെ ഒരു ദിവസം ചിലവാകുമേ?
ഇത് 50 ഊണിനടുത്ത് വരും.
50 ഊണിൻ്റെ അടുത്ത് വരും. പിന്നെ പാഴ്സൽ കൂടുതലായിട്ട് പോകുന്നുണ്ടല്ലേ?
ആ, പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
ആ.
ഇത് കറക്റ്റ് സ്ഥലം മണപ്പള്ളിയാണോ?
വടിമുക്ക്.
മണിമുക്ക് തഴവയാണല്ലേ?
വടിമുക്ക്. തഴവ. വൈകിട്ട് തട്ടുദോശയുണ്ട്. ആ, ഓംപ്ലേറ്റ്, പുൾസി, ചായ വേണ്ടുന്നവർക്ക് ചായ.
തട്ടുദോശയുണ്ട് വൈകുന്നേരം. ആ ആ ആ, വേറെ സഹായത്തിനാരുമില്ല, രണ്ടുപേരും കൂടെ മാത്രം കൊണ്ടുപോകുന്നതാണ്.
രണ്ടുപേരോട് മാത്രം.
ഈ കപ്പയും മീൻകറിക്കും രാവിലെ ചിലവുണ്ടോ?
ഈ ഭയങ്കര ചിലവാകും. ഇപ്പം 4, 4.5 5 രൂപ ചീനി കഴിക്കുന്നുണ്ട്.
ആ, പ്ലേറ്റിൽ നിറയെ വിഭവങ്ങളാണ് കേട്ടാ. മത്തി വറുത്തത്, തീയൽ, പയറുതോരൻ. കാർഷിക ഗ്രാമമാണ് തഴവ. നല്ല സാമ്പാറും ചോറും ചൂട്. ഈ സൈഡിലേക്ക് കുറച്ച് മീൻചാറൊഴിക്കാം. തേങ്ങ കറിയാണേ, മത്തിക്കറി, കാന്താരിയൊക്കെ ഇട്ടിട്ടുള്ള കറിയാണ്. നല്ല വറുത്തുരച്ച ഗ്രില്ലിൽ തീയൽ, വരയാത്ത മത്തി വറുത്തതാണ്. ഞങ്ങളവിടെയൊക്കെ വരയും. കറി കൊള്ളാം കേട്ടോ. ഉണ്ടമുളകോ കാന്താരിയോ എന്തോ, ഉണ്ടമുളകാന്ന് തോന്നുന്നു ഇട്ടിട്ടുള്ള കറിയാണ്. ആഹാ, ചെറുപയർ തോരൻ അതുകൊള്ളാം. കിഴങ്ങും പച്ചക്കറികളൊക്കെ ഇട്ടിട്ടുള്ള ഉഷാറായിട്ട്. പയറ് മെഴുക്കുപുരട്ടി. ചൂട് ചോറും ചൂട് കറികളും. മീൻകറി തക്കാളി ഇട്ടിട്ടുണ്ട്. അപ്പം കറക്റ്റ് സ്ഥലം നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഇതുവഴിയൊക്കെ വരികയാണെങ്കിൽ ഒന്ന് കയറി നോക്കൂ. ഒരു അച്ഛനും അമ്മയും കൂടെ മുന്നോട്ട് കൊണ്ടുവന്ന കുഞ്ഞൊരു വീട്ടിൽ പ്രവർത്തിക്കുന്ന രാവിലെ കപ്പ മീൻകറി, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഊണ്, ഇതൊക്കെയുള്ളൊരു കുഞ്ഞു സംരംഭമാണ് കേട്ടോ. ഒന്ന് വിജയിപ്പിച്ചിട്ട് മറ്റൊരു രുചിക്കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം.